Chembaneer poovu ഒരു കിടിലൻ സൂപ്പർ പ്രൊമോയാണ് ട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞാൽ നമ്മുടെ സച്ചി രേവതിക്കായ ഒരു മധുരങ്ങൾ കൊണ്ടുവന്നത്, രേവതിക്ക് ഇങ്ങനെ വായിൽ വെച്ചു കൊടുക്കുന്നതും രേവതി തിരിച്ച് സച്ചിക്ക് വെച്ചു കൊടുക്കുന്നതുമൊക്കെ ആയിട്ടുള്ള രംഗങ്ങളാണ് കേട്ടോ. ഇനി എന്തായിരിക്കും ഈ സച്ചിയുടെ ഒരു സന്തോഷത്തിന് പിന്നിൽ? നമ്മുടെ ആ ഒരു വണ്ടി സച്ചിക്ക് തിരിച്ചു കിട്ടിയോ? അല്ലെങ്കിൽ ഇനി എന്താ പറയാ, രേവതിയുടെ ആ ഇഷ്ടങ്ങൾ സച്ചിയുടെ ഇഷ്ടങ്ങളായും മാറിയോ? അല്ലെങ്കിൽ രേവതി ആ ഒരു ജീവിതത്തിലേക്ക് സച്ചി ഏറ്റെടുത്ത് കഴിഞ്ഞോ? അതാകുമോ രേവതിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സച്ചി മേടിച്ചു കൊണ്ടുവന്നതും രേവതിക്കായി പങ്കുവെച്ച് കൊടുത്തതുമൊക്കെ? ഇനിയൊരു സ്നേഹം എന്നും ഇങ്ങനെ നിലനിൽക്കാൻ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം. സച്ചി ഇനി എന്താ പറയാ, രേവതിയോട് എന്താ പറയാ, നേരത്തെ പറഞ്ഞിരുന്ന പോലെ തലയിലായി പോയി എന്നുള്ള ഡയലോഗൊന്നും ഇനി സച്ചിയുടെ വായിൽ നിന്നും കേൾക്കാതിരിക്കട്ടെ, അല്ലേ പ്രേക്ഷകരെ? സച്ചി നേരത്തെ എപ്പോഴും അങ്ങനെ പറയുമല്ലോ, ഓ ഇവളെന്റെ തലയിലായി പോയതല്ലേ ആയിപ്പോയതല്ലേ എന്ന്. ഇനി എന്തായാലും ഇനിയിപ്പോ ഇപ്പോഴത്തെ ആ ഒരു സ്നേഹം വെച്ച് നോക്കുമ്പോൾ സച്ചി ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല. സച്ചിക്ക് രേവതി എന്ന് വെച്ചാൽ ജീവന്റെ ജീവനായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ അവിടെ അമ്മായിമ്മപ്പോര് നടക്കുമ്പോൾ ഇവിടെ സച്ചിയുടെ ഒരു സ്നേഹം അതിന് ബദലായി നമ്മുടെ രേവതിക്ക് ആ ഒരു ജീവിതത്തിൽ ആശ്വാസമായി കിട്ടുന്നുണ്ട്. എന്തായാലും ആ ഒരു ആശ്വാസം തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കും ഒരു ആശ്വാസം കേട്ടോ. അപ്പൊ ഇവരുടെ ഈ പ്രണയം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അതാണ് നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹവും അല്ലേ പ്രേക്ഷകരെ? എന്തായാലും ആ ഒരു അച്ഛമ്മ എന്താ പറയാ ഡേറ്റ് ഇട്ട് കൊടുത്തിരുന്ന ആ ഒരു ശാന്തി മുഹൂർത്തം അതിനി വൈകിക്കാതെ നടന്നാൽ പ്രേക്ഷകർക്ക് അതിലും വലിയ സന്തോഷമാവും അല്ലേ? അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.